ഏതു ബാധ വന്നാലും പൂവൻ കോഴിക്ക് കിടക്കപ്പുറതിയില്ല എന്നൊരു പ്രയോഗമുണ്ട്. കേരളത്തിൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഏത് രാഷ്ട്രീയം പരീക്ഷിക്കുന്നവരും കേന്ദ്രത്തിൽ ഭരണത്തിൽ വന്നാലും കേരളത്തിന് കുമ്പിളി തന്നെയാണ് കഞ്ഞി. വെറുതെ പറയുന്നതല്ല. കോൺഗ്രസ് ഭരിച്ച കാലത്തെക്കുറിച്ച് മാലോകർക്ക് മുഴുവൻ അറിയാം. BJPയുടെ കേരള ജനതയോടുള്ള സമീപനവും ഇപ്പോൾ നമുക്ക് മനസ്സിലായിരിക്കുകയാണ്. ഒ രാജഗോപാൽ എന്ന രാജേട്ടൻ്റെ വ്യത്യസ്തമായ ചിന്താഗതികളെ കാണാതെയല്ല ഇതൊന്നും പറയുന്നത്. അതുതന്നെയായിരുന്നു ആ മനുഷ്യനോട് മുഴുവൻ കേരള ജനതയുടെയും സ്നേഹവും. അതൊരൊറ്റപ്പെട്ട സംഭവമായി മാത്രം കണക്കാക്കിയാൽ മതി. BJPക്ക് ഒരാളെ സംഭാവന തന്നാൽ കേരളത്തെ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശമാക്കി മാറ്റാമെന്ന് പ്രധാനമന്ത്രി വലിയ വായിലെ പ്രസംഗിച്ചു പോയത് വളരെ അടുത്ത കാലത്താണ്. എന്തു പ്രയോജനം? ഇവിടുന്ന് ജയിച്ചയാൾ പറഞ്ഞതെല്ലാം നടപ്പായിരുന്നുവെങ്കിൽ കേരളം മറ്റൊരു ഇന്ദ്രപ്രസ്ഥമായി മാറിയേനെ. വെറുതെ വിവരക്കേട് വിളിച്ചു പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല മിസ്റ്റർ സുരേഷ് ഗോപി. നിങ്ങൾക്കൊന്നും അവിടെ ഒരു രോമത്തിൻ്റെ വില പോലുമില്ല. പണ്ട് കോൺഗ്രസ് ഭരിക്കുമ്പോഴും കേരളത്തിൻ്റെ ഗതി ഇതുതന്നെയായിരുന്നു. ഗ്രൂപ്പ് കളിച്ചുകൊണ്ടിരുന്ന നേതാക്കന്മാർ പരസ്പരം പാരവെച്ച് കേരളത്തിന് കിട്ടാനുള്ളതൊന്നും നേടിയെടുത്തില്ല. ഇന്നത്തെ സ്ഥിതിയും വ്യത്യസ്തമല്ല. നൂലിൽ കെട്ടിയിറങ്ങിയ സുരേഷ് ഗോപി ആദ്യം വെല്ലുവിളിച്ചത് അദ്ദേഹത്തെ ജയിപ്പിച്ച BJPക്കാരെ തന്നെയാണ്. പാർട്ടിക്കാരുടെ മിടുക്കൊന്നുമല്ല, തൻ്റെ മാത്രം കഴിവുകൊണ്ടാണ് ജയിച്ചതെന്ന് അങ്ങോട്ട് വിളിച്ചു പറഞ്ഞതോടെ പാർട്ടിയും കേന്ദ്രമന്ത്രിയും രണ്ടും രണ്ട് തട്ടിലായി. ഇപ്പോൾ പാർട്ടി പറയുന്നതിന് കേന്ദ്രമന്ത്രിയും കേന്ദ്രമന്ത്രി പറയുന്നതിന് പാർട്ടിയും പരസ്പരം പാരവെക്കുന്ന അവസ്ഥയായി. എറണാകുളം മുതൽ കോയമ്പത്തൂർ വരെയുള്ള മെട്രോയുടെ കാര്യം എന്തായോ ആവോ? അതുപോട്ടെ, നമ്മുടെ എയിംസിൻ്റെ കാര്യം എന്തായി? സുരേഷ് ഗോപി പറയുന്നതിൽ ഒരു ചെറിയ ദുരൂഹതയുണ്ട്. കഴിഞ്ഞ 5-6 വർഷമായിട്ട് എയിംസ് ഇവിടെ കൊണ്ടുവരാതിരിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം സുരേഷ് ഗോപിക്ക് തന്നെയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. കേന്ദ്ര ബജറ്റിനെ പറ്റി സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എയിംസിനെ കുത്തിത്തിരുകണ്ട. ആ വിഷയം നമുക്ക് മറ്റൊരവസരത്തിൽ സംസാരിക്കാം. ഇന്ത്യയിൽ ആന്ധ്രയും ബീഹാറും മാത്രമല്ല, GST സമയാസമയം നൽകുന്ന കേരളവും കൂടി ഉണ്ടെന്ന് ഓർക്കുന്നത് നല്ലതാണ്. പണ്ട് ഇംഗ്ലീഷുകാരിൽ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയത് അവരുടെ ഭരണം മോശമായിട്ടല്ല, മറിച്ച് നമ്മുടെ സാമ്പത്തിക മേഖലകൾ മൊത്തം കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നു എന്നതായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ കേരളത്തിൻ്റെ അവസ്ഥയും വ്യത്യസ്തമല്ല. മാറി മാറി കേന്ദ്രത്തിൽ ഭരിക്കാൻ വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും കേരളത്തിന് അർഹമായതിൻ്റെ 100-ൽ 1 പോലും നൽകിയിട്ടില്ല. NH 66-നെ വിസ്മരിക്കുന്നില്ല, അതിൻ്റെ പൊളിറ്റിക്സും സംസാരിക്കുന്നില്ല. 12% വോട്ട് ഷെയറിൽ നിന്ന് 20% ഈ കേരളത്തിലെ ജനം BJPയെ കൈപിടിച്ചുയർത്തിയത് നിങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ചതുകൊണ്ട് തന്നെയാണ്. നിങ്ങളും കോൺഗ്രസ്സുകാരുടെ പാതയാണ് പിന്തുടരുന്നതെങ്കിൽ പിന്നെ ഞങ്ങളെന്തിനാണ് നിങ്ങളെ എടുത്ത് തലയിൽ വെക്കുന്നത്? കേന്ദ്രത്തിൽ ഭരണത്തിന്റെ പങ്കാളിത്തം പറ്റിയിട്ടുള്ള CPM-നും ഉത്തരവാദിത്വത്തിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കില്ല. CPM-ന്റെ സോമനാഥ ചാറ്റർജി ഒരു കാലത്ത് ലോക്സഭയുടെ സ്പീക്കറായിരുന്നു എന്നത് വിസ്മരിക്കരുത്. CPI നേതാവ് ഇന്ദ്രജിത്ത് ഗുപ്ത കേന്ദ്രത്തിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നു എന്നതും മറന്നുപോകരുത്. CPI കേരളത്തിൽ നൽകിയ ഏറ്റവും വലിയ സംഭാവന ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഒന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ, ഓർക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. CPI എന്ന സംഘടന കാലഹരണപ്പെടുന്ന കാലത്ത് പോലും ലോക ജനതയും പ്രത്യേകിച്ചും മലയാളികളും പണ്ട് CPI എന്നൊരു സംഘടന ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടി ആയിരിക്കാം. അച്യുതമേനോൻ മുല്ലപ്പെരിയാറിനെ തമിഴ്നാടിന് തീരെഴുതി കൊടുത്തതും ജലബോംബാക്കി തലയ്ക്ക് മീതെ നിർത്തിയിരിക്കുന്നതും.
ഏതായാലും സുരേഷ് ഗോപി വലിയ മലമറിക്കാനൊന്നും പോകാതെ കേരളത്തിന് അത്യാവശ്യമുള്ള ചില കാര്യങ്ങളെങ്കിലും ചോദിച്ചു വാങ്ങാൻ മടിക്കരുത്. ചോദിച്ചിട്ട് തരുന്നില്ല എങ്കിൽ തുമ്മിയാൽ തെറിക്കുന്ന മൂക്ക് അങ്ങ് പോകട്ടെ എന്ന് വെക്കണം. അതിനുള്ള ആർജവം കാണിക്കണം. ജോർജ് കുര്യനെ പോലെ ജനിച്ച കാലം മുതൽ RSSന്റെയും BJPയുടെയും സഹയാത്രികനുമല്ലായിരുന്നല്ലോ. കമ്മ്യൂണിസവും കോൺഗ്രസും എല്ലാം പരീക്ഷിച്ചിട്ട് ഒടുവിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വന്നപ്പോഴല്ലേ BJPയിലേക്ക് ചേക്കേറിയത്. കേരള വികസനത്തിൽ BJP കാണിക്കുന്ന ചിറ്റമ്മ നയത്തിന് സുരേഷ് ഗോപി ഏത് രീതിയിലുള്ള മറുപടിയാണ് കൊടുക്കുവാൻ ശ്രമിക്കുന്നതെന്ന് ജനങ്ങളോട് വ്യക്തമാക്കണം. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ചെറിയ തമാശ കൂടി ഈ കൂടെ പറയാം. തൃശൂർ പുലികളിക്ക് 100 പുലികൾക്ക് അനുമതി, 2500 കോടി ബഡ്ജറ്റ്. തൃശൂർ പൂരത്തിന് ആനകളുടെ എണ്ണം കൂട്ടാൻ 100 കോടിയും വെടിക്കെട്ടിന് 200 കോടിയും നീക്കിവെക്കും. ചാവക്കാട് വാട്ടർ മെട്രോയ്ക്ക് 500 കോടി വകയിരുത്തി. ആലുവയിൽ നിന്ന് തൃശൂർ വരെ മെട്രോയ്ക്ക് 3000 കോടി സുരേഷ് ഗോപിക്ക് ഉടൻ കൈമാറും. അപ്പോഴേക്കും നേരം വെളുത്തു. ബാക്കിയുള്ള സ്വപ്നം ഇന്ന് രാത്രി തുടരും. അല്ലെങ്കിൽ ഈ വക സ്വപ്നങ്ങളുമായി സുരേഷ് ഗോപിക്ക് ശിഷ്ടകാലം കഴിയാം.